ഭക്തിയുടെ നിറവിൽ KOLLUR MOOKAMBIKA ക്ഷേത്രം. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ മഹാരഥോത്സവം ഇന്ന് വൈകിട്ട് 5-ന് നടക്കും. ക്ഷേത്രമതിലിന് പുറത്ത് തയ്യാറാക്കിയ ബ്രഹ്മരഥത്തിൽ ഉച്ചയ്ക്ക് 11:30-ന് രഥാരോഹണവും പൂജകൾക്ക് ശേഷം രഥചലനവും നടക്കും. വർഷത്തിലൊരിക്കൽ ദേവീ വിഗ്രഹം ക്ഷേത്രത്തിന് പുറത്ത് രഥത്തിൽ എഴുന്നള്ളിക്കുന്ന ചടങ്ങാണിത്. ഭക്തിയുടെ നിറവിൽ KOLLUR MOOKAMBIKA ക്ഷേത്രം. ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ മഹാരഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് അത്. ഇന്ന് വൈകിട്ട് 5-നാണ് മഹാരഥോത്സവം നടക്കുന്നത്. വിവരങ്ങൾ നൽകാൻ അരുൺ കൊടുങ്ങൂരുണ്ട്. അരുൺ, എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക് KOLLUR MOOKAMBIKA ക്ഷേത്രം മാറുകയാണ്. ഭക്തരെ കൊണ്ട് ഈ പ്രദേശം ഒന്നാകെ നിബിഡമാകുന്നു. എന്തായാലും രഥോത്സവത്തിനായുള്ള കാത്തിരിപ്പിലാണ് മലയാളികളടക്കമുള്ള അമ്മയുടെ ഭക്തരെല്ലാം തന്നെ. ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും വിശിഷ്ടമായ, ഏറ്റവും ദർശന പ്രാധാന്യമുള്ള ഒരു ചടങ്ങ് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മലയാളികളടക്കം നിരവധി ആളുകളാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. പുലർച്ചെ 3 മണിക്ക് നട തുറന്നിരുന്നു. നട തുറന്നത് മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹമാണ് ഉള്ളത്. എന്തായാലും ചടങ്ങുകൾക്കെല്ലാം തന്നെ, രഥോത്സവത്തിന്റെ ചടങ്ങുകൾക്കെല്ലാം തന്നെ അല്പസമയങ്ങൾക്കുള്ളിൽ തുടക്കമാകും. വൈകിട്ട് 5-നാണ് RADHOTHSAVAM ഉണ്ടാകുക. അതിന് മുന്നോടിയായുള്ള ചടങ്ങുകൾ അല്പസമയത്തിന് ക്ഷേത്രം ഇവിടെ ഉണ്ടാകും. ക്ഷേത്രം മതിലിന് പുറത്ത് ഈ തയ്യാറാക്കിയിരിക്കുന്ന രഥത്തിലാണ് ദേവി എത്തുക. ക്ഷേത്രത്തിന് പുറത്തേക്ക് വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ദേവി പുറത്തേക്ക് എത്തുക. ആ ശ്രേഷ്ഠമായ ഏറ്റവും വിശിഷ്ടമായ ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് മലയാളികളടക്കമുള്ള തീർത്ഥാടകർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. 11:30-യോടെയാണ് ഈ രഥാരോഹണം നടക്കുക. പൂജകൾക്ക് ശേഷമായിരിക്കും രഥചലനവും ഉണ്ടാകും. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ ഒരു ദർശന സായുജ്യം ഭക്തർക്ക്, അല്ലെങ്കിൽ ദർശനത്തിനുള്ള ഒരു അവസരം ഭക്തർക്ക് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നിരവധി ആളുകളാണ് ഈ ഒരു ദിവസം അമ്മയുടെ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുക. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിശിഷ്ടമായ ചടങ്ങ് കൂടിയാണിത്. എന്തായാലും ഭക്തജനങ്ങളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ ഇവിടെ ദൃശ്യമാകാൻ കഴിയും. എന്തായാലും 11:30-യോടെ തന്നെ ചടങ്ങുകൾ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളടക്കം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പോലീസും അതോടൊപ്പം തന്നെ കർണാടകയിലെ വിവിധ വകുപ്പുകളും എല്ലാം തന്നെ സജ്ജമായിരിക്കുകയാണ്. കേരളത്തിന് പുറത്തേക്ക് ഏറ്റവും കൂടുതൽ മലയാളികൾ എത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്ത തിരക്ക്, ക്ഷേത്ര നടയിലെ തിരക്ക് നമുക്ക് കാണാം. വലിയ രീതിയിൽ ദീർഘനേരം ക്യൂ നിന്നാൽ മാത്രമേ ദേവീ ദർശനത്തിന് അവസരം ഉണ്ടാകൂ. അതുപോലെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് കഴിഞ്ഞ വർഷത്തേന് സമാനമായി ഉണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ കൊറോണ അടക്കപ്പെട്ട നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു, ചടങ്ങുകൾ മാത്രമായിട്ടായിരുന്നു കാര്യങ്ങൾ നടന്നത്. പക്ഷേ അതിലെല്ലാം തന്നെ ദേവീ ദർശനത്തിന് അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം ഉണ്ടാകുന്നു. ഈ വരും മണിക്കൂറുകളിലും ഒരു വലിയ ഭക്തജന പ്രവാഹം ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 5 മണിയോടെയാണ് രഥം ഉണ്ടാകുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന പ്രവാഹം ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടാകുന്നു. വരും മണിക്കൂറുകളിലും തീർത്ഥാടകരുടെ ഒരു വലിയ നീണ്ട നിര ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. നാമമന്ത്രജപവുമായി അമ്മയുടെ രഥോത്സവത്തിനായി അമ്മ രഥത്തിലേറുന്ന ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് മലയാളികളടക്കമുള്ള തീർത്ഥാടകർ. ലക്ഷ്മി.
മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.